കന്യാകുമാരിയിൽ നിന്ന് അസ്തമനമൊക്കെ കണ്ട് തിരിച്ചു പോരുമ്പോഴേ നമ്മുടെ കേരള സ്റ്റൈൽ ഭക്ഷണമൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു തട്ടുകട. ജയന്തി ചേച്ചിയും ശങ്കരേട്ടനും കൂടെ കൂടിയിട്ടാണ് ഈ തട്ടുകട നടത്തുന്നത്. 9 വർഷത്തോളം ഹോട്ടലിൽ ജോലി ചെയ്തുകൊണ്ടിരുന്ന ആളാണ് ചേച്ചി. ഇപ്പോൾ 3 വർഷമായിട്ട് തട്ടുകട നടത്തുന്നു.
അപ്പം 8 രൂപ, ദോശ വന്നിട്ട് 6 രൂപ, ഇടിയപ്പം വന്നിട്ട് 8 രൂപ, ഇഡ്ഡലി വന്നിട്ട് 8 രൂപയ്ക്ക്. നമുക്ക് നഷ്ടമല്ല നമ്മൾ നോക്കണത്, ആൾക്കാർ കഴിക്കണതാണ് നമ്മൾ.
അതുപോലെ വലിയ പൈസ ഇല്ല അല്ലേ?
ചിക്കനും ബീഫിനും ഒക്കെ 80 രൂപയാണ്. എല്ലാ ദിവസവും വൈകുന്നേരം 6:30 മണി മുതൽ പുലർച്ചെ 2 മണി വരെയാണ് കടയുള്ള സമയം. അപ്പവും ചിക്കൻ തോരനും കൂടിയാട്ടോ ഞാൻ കഴിച്ചു നോക്കിയത്. പിന്നെ ഇവിടുത്തെ ഒരു സ്പെഷ്യലാണ് ദേ ഈ ചിക്കൻ ഫ്രൈ. ഭയങ്കര ചെറിയ പീസാക്കിയിട്ടാണ് നുറുക്കിയിട്ടുള്ളത്. ഇഡലിയും സാമ്പാറും ചമ്മന്തിയും മുളക് ചമ്മന്തിയും ഒക്കെ ഉണ്ട് കേട്ടോ. ഇഡലി അങ്ങനെ സാധാരണ തട്ടുകടകളിൽ കാണാറില്ല അല്ലേ? ജയന്തി ചേച്ചിയുടെ മോള് വൈഷ്ണവിയാണ് ഇൻസ്റ്റഗ്രാമിൽ ഒരു മെസ്സേജ് അയക്കുന്നത്, അമ്മയുടെ വീഡിയോ ചെയ്യുമോ എന്ന് ചോദിച്ചിട്ട്. Location വരുന്നത് കുഴിത്തുറയിൽ നിന്ന് മാർത്താണ്ഡം പോകുന്ന വഴിയിൽ മേൽപ്പാലത്തിന്റെ അടിയിലായിട്ട് വെട്ടുവെന്നി ബസ് സ്റ്റോപ്പിലാണ്.